ഓം ശാന്തി. ഏകാന്ത പ്രിയനായി ഏകതയും ഏകാഗ്രതയും സ്വായത്തമാക്കും. അപ്പൊ നമുക്കറിയാം, നമ്മളുടെ എല്ലാവരുടെയും സംസ്കാരത്തിൽ പല പല ഭിന്നതകളുണ്ട്. കാരണം ഓരോ വ്യക്തിയും ഇൻഡിവിജ്വൽ യുണീക്കാണ്. അതുകൊണ്ട് ആ ഭിന്ന ഭിന്ന സംസ്കാരങ്ങളെയെല്ലാം ഏകതയിലേക്ക് കൊണ്ടുവരണം. അതുകൊണ്ട് ഏകത ഉണ്ടാകണമെങ്കിൽ ഇന്നത്തെ ഈ വർത്തമാന സാഹചര്യത്തിൽ എല്ലാവർക്കും ഇടയിലുള്ള ഭിന്നത ഇല്ലാതാക്കാൻ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. അതിൽ ഒന്ന് ഏകാനാമി, രണ്ട് എക്കണോമി. ഏകാനാമി എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ ഒന്നിന്റെ പേരെടുത്ത് പറയണം, ഒന്നിൽ ആശ്രയിച്ച് ചെയ്യണം. ആ ഒന്നേതാണ്? ഈശ്വരൻ. അതോടൊപ്പം തന്നെ നമ്മൾ എക്കണോമിയാകണം. എക്കണോമി എന്നാൽ മിതവ്യയം, സങ്കല്പത്തിന്റെ മിതവ്യയം, സമയത്തിന്റെ മിതവ്യയം, ജ്ഞാന ഖജനാവിന്റെ മിതവ്യയം. ഇതിലെല്ലാം എക്കണോമിയാകും. അതിനുശേഷം ഞാൻ എന്നതിനെ ഒരു ഭഗവാൻ എന്നതിലേക്ക് ലയിപ്പിക്കും. അങ്ങനെ ആ ലയനത്തോടു കൂടി എല്ലാ ഭിന്നതകളും ഒന്നായിത്തീരുന്നു. ഭിന്നതകളെല്ലാം പോയി അനേകതയെല്ലാം കൂടി ഒന്നിലേക്ക് ലയിക്കും. അപ്പൊ പലതില്ല, എല്ലാം ഒന്നാണ്. അപ്പൊ സംസ്കാരങ്ങളിൽ ഭിന്നതയുണ്ട്, അത് ഏകമതത്തിലേക്ക് കൊണ്ടുവരണം. അതിന് എക്കണോമി, ഏകാനാമി ഈ പാഠം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. ഓം ശാന്തി.